ഫ്രണ്ട്സ്, ഞാൻ ഋഷികേശ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പഴയ വീഡിയോ സെക്കൻഡ് പാർട്ട് പോലെ ആയിട്ടാണ്. അപ്പോൾ ഇതേ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ? ഇത് ഞാൻ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് മുറിക്കാൻ പറ്റാണ്ട് ഇത് മുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അന്ന് പോയ കരിമ്പാണ്. അപ്പോൾ അന്ന് തൊട്ട് നിൽക്കണ ഒരു കരിമ്പാണിത്. ഇത് ആദ്യം ഉണ്ടായതുകൊണ്ട് വളഞ്ഞു പോവുകയും ചെയ്തുകൊണ്ടാണ് ഇത്തിരി ചെറുതായിട്ട് നിൽക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള കരിമ്പൊക്കെ ഇതാ വലുതായി വരുന്നുണ്ട്. ഇതപ്പോൾ അടുത്ത തവണ വരുമ്പോൾ ഈ കരിമ്പൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റുന്നതാണ് ഒരു ഇത് ഇതൊക്കെ. അപ്പോൾ നമുക്കിന്ന് എന്തായാലും ഈ കരിമ്പ് മുറിക്കാം. കരിമ്പ് മുറിക്കുമ്പോൾ ആദ്യം നമ്മൾ ഇതൊക്കെ കളയണം. അപ്പം നമുക്ക് കുറച്ച് പണിയുണ്ട്. അപ്പം നമ്മളിതാ ഇത് ചായച്ചിട്ട് മുറിക്കാൻ പോവാണ്. കാരണം അല്ലെങ്കിൽ ഈ ഇലയൊക്കെ കൂടി ഭയങ്കര ശല്യം പോലെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും ചായച്ചപ്പോൾ തന്നെ അവിടെ ഏകദേശം ഒന്ന് പൊട്ടി. ഇനിയിപ്പോൾ നമുക്കിതൊന്നും അങ്ങോട്ട് വലിച്ചൂരി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. വലിച്ചൂരിൽ നടക്കുന്ന ലക്ഷണം ഇല്ല. സോ നമുക്ക് കത്തിയെടുത്ത് മുറിക്കാനേ വേണം. അതിനായിട്ട് നമുക്ക് ആദ്യം ഈ സൈഡിൽ നിൽക്കുന്ന ഇലയൊക്കെ ഒന്ന് മുറിക്കാം. നമ്മളങ്ങനെ കരിമ്പ് മുറിച്ചിട്ടുണ്ട് ഗൈസ്. ഇവ നമുക്ക് ഇവനെ ഇങ്ങോട്ട് മാറ്റി. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഇതെന്താണ് ഇത്ര ചെറിയ കരിമ്പ്, ഇത് ഭയങ്കര ചെറുതാണല്ലോ എന്നൊക്കെ. നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിനൊക്കെ വരുന്ന കരിമ്പ് വെച്ചാൽ അതെ ആ നിൽക്കണ കരിമ്പില്ലേ, അതേപോലത്തെ കരിമ്പുകളാണ് ഇത്. ആദ്യം ഈ ചെടി വെച്ചപ്പോൾ ചെറിയൊരു കുറ്റി കൊണ്ടുവന്ന് കുത്തിയതാണ്. അപ്പൊ ആ കുറ്റിയുടെ സൈസിൽ വന്ന ഇതുകൊണ്ടാണ് ഇത് ഇത്ര ചെറുത്. അപ്പൊ നമ്മളിതാ ഇതൊന്ന് പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് മധുരം ഉണ്ടോ ഇല്ലയെന്ന് പറയാം. നല്ല മധുരമുണ്ട്. നമ്മൾ സാധാരണ പള്ളിപ്പെരുന്നാളിനൊക്കെ മേടിക്കണില്ലേ, അതിന്റെ അതേ മധുരമുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ കരിമ്പിന്റെ അടുത്ത അപ്ഡേറ്റ് അടുത്ത വെക്കേഷനിൽ വരും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.